സ്റ്റെഫിൻ തുടരുന്നുണ്ട്. സ്റ്റെഫിൻ, അമ്മയുടെ പ്രതികരണം കേട്ടു. വല്ലാത്ത വൈകാരികമായ അവസ്ഥയാണ്. സത്യത്തിൽ അവർക്ക് വാക്കുകളിലേക്ക് വരാൻ കഴിയുന്നില്ല. അവർ മകന് നീതി കിട്ടിയെന്ന ഒരു ആശ്വാസമുള്ളപ്പോഴും തന്നെ ആ വേദന അവരെ അത്രത്തോളം വല്ലാതാക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മാവൻ്റെ പ്രതികരണം കേട്ടി കുടുംബം പൂർണ്ണമായും ആ വിധിയിൽ സംതൃപ്തമാണ് അല്ലെ, ആ വലിയ ദുഃഖത്തിനിടയിലും? സ്റ്റെഫിൻ.
തീർച്ചയായിട്ടും അവരുടെ പ്രതികരണത്തിൽ നിന്നും അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു വിധി തന്നെയാണ്. ആദ്യം മുതൽ തന്നെ ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഈ കുടുംബവും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷനും പറഞ്ഞിരുന്നത് ഈ പ്രതികൾക്ക്, പ്രത്യേകിച്ചും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ ലഭിക്കണമെന്നുള്ളത് ആവശ്യമായിരുന്നു ഉയർത്തിയിരുന്നത്. എങ്കിൽ തന്നെയും കഴിഞ്ഞ തവണ അന്തിമവാദം കേൾക്കുന്ന സമയത്ത് പലതരത്തിൽ
സ്റ്റെഫിനിലേക്ക് മടങ്ങി വരാം.
അന്തിമവാദം കേൾക്കുന്ന സമയത്തും ഇത്തരത്തിൽ പല വാദങ്ങളും പ്രതി ഭാഗത്തു നിന്നും
ദിവിഷ്, അതായത് സ്റ്റെഫിൻ തുറന്നോളൂ സ്റ്റെഫിൻ.
നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം, വാ ഫ്രണ്ടിലോട്ടോ, വാ ഫ്രണ്ടിൽ പോ, അവിടെ വേറെ ഉണ്ട്. ആ മാർഷൽ, ആദ്യം മുതൽ തന്നെ ഈ കുടുംബം ആവശ്യപ്പെട്ടത് ഒരു കാര്യമാണ്, ഈ പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടുക, അത് വധശിക്ഷ തന്നെ പ്രതിക്ക് കിട്ടുക എന്നൊരു ആവശ്യമായിരുന്നു കുടുംബവും പ്രോസിക്യൂഷനും ഒക്കെ തന്നെ മുന്നോട്ട് വെച്ചത്. അതിൽ ഏതായാലും കുടുംബം ഇപ്പോൾ സംതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ പ്രതീക്ഷിച്ച ഒരു വിധി തന്നെ. കാരണം ഈ അമ്മയും അച്ഛനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താങ്ങാവുന്നതിനപ്പുറത്താണ് ഈ 2 വർഷം ഉണ്ടായ ഒരു വേർപാടെന്ന് പറയുന്നത്. നേരത്തെ മാർഷൽ തന്നെ സൂചിപ്പിച്ചു ആ അച്ഛൻ്റെ ആ ഒരു സ്ഥിതി, അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന അവസ്ഥ, ഈ മകൻ നഷ്ടപ്പെട്ട ശേഷമാണ് ഇത്തരത്തിൽ ആ ഒരു അദ്ദേഹത്തിന് പക്ഷാഘാതമൊക്കെ സംഭവിക്കുന്നത്.
അച്ഛാ, എന്താ വിധിയോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്?
വിധിയോട് നല്ല രീതിയിലുള്ള വിധിയാണ് ഉണ്ടായത്. ദൈവത്തിന് അടുത്ത സ്ഥാനം കൊടുക്കണം, ജഡ്ജിക്കണം. എനിക്ക് സംസാരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് സംസാരിക്കാത്തത്. വീട്ടിൽ വന്നാൽ കാണാം.
ഷാരോണിന്റെ പിതാവാണ് ഇപ്പോൾ സംസാരിച്ചത്.
ഷാരോണിന്റെ അച്ഛന്റെ പ്രതികരണമാണ് കണ്ടത്. ഷാരോണിന്റെ അച്ഛനും അതോടൊപ്പം തന്നെ ഷാരോണിന്റെ അമ്മയും സഹോദരനും ഇവിടെ നിന്നും ഇപ്പോൾ മടങ്ങുകയാണ്. അവർ ഈ വിധി വന്നിട്ടും അവർക്ക് പൂർണ്ണമായൊരു ഒരു സന്തോഷം അവർക്ക് ഇല്ല. അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ മകനെയാണ്. അപ്പോൾ അതിൻ്റെ വേദനയുള്ളപ്പോൾ പോലും ഇങ്ങനൊരു വിധി ഉണ്ടായി, അതിൽ പൂർണ്ണ തൃപ്തി ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ഷാരോണിന്റെ കുടുംബം പ്രതികരിക്കുന്നത്. വലിയൊരു ആൾക്കൂട്ടത്തെ നമുക്ക് ഇവിടെ കാണാൻ ആണ് പറയുന്നത്. കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ജനക്കൂട്ടം, സമീപകാലത്തൊന്നും നെയ്യാറ്റിൻകരയിൽ ഉണ്ടാകാത്ത ഒരു ജനക്കൂട്ടവും ഇപ്പോൾ ഈ കോടതിക്ക് മുന്നിൽ നമുക്ക് കാണാനാകുന്നുണ്ട്.
കാരണം ഇത് മനസാക്ഷിയുള്ളൊരു കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, മനസാക്ഷിയുള്ള ആരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിധി അല്ലെങ്കിൽ ഇത് കേൾക്കാൻ കാത്തിരുന്ന ഒരു വിധി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇത്രയും അധികം ഒരു ആൾക്കൂട്ടവും തിരക്കും ഈ സമീപകാലത്തൊന്നും തന്നെ നെയ്യാറ്റിൻകര കോടതിയുടെ മുൻവശത്ത് ഇങ്ങനെ ഒരു തിരക്കും ഇത്തരത്തിൽ ഒരു ആൾക്കൂട്ടമൊന്നും തന്നെ കണ്ടിട്ടില്ല. അത്രയധികം കൊള്ളക്കം സൃഷ്ടിച്ച ഒരു കേസായതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം ആളുകൾ, ജനബാഹുല്യം ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഏതായാലും മാതാപിതാക്കൾ പോയിട്ടുണ്ട്.